വൃദ്ധരായ അമ്മമാർക്ക് സ്നേഹത്തിന് തണലായി റാന്നി ജനമൈത്രി പോലീസ് എത്തി വൃദ്ധ സദനത്തിൽ എത്തിച്ചു. റാന്നിയിൽ നിന്നാണ് രണ്ട് അമ്മമാരെ ജനമൈത്രി പോലീസിന്റെയും ജനപ്രതിനിധികളുടെയും സഹായത്താൽ വൃദ്ധ സദനത്തിൽ എത്തിച്ചത്. മക്കളുടെ സംരക്ഷണം ലഭിക്കാതെ തനിച്ചാകുന്ന മാതാപിതാക്കൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ രണ്ട് വൃദ്ധരായ അമ്മമാരെയാണ് സ്നേഹപൂരം ആത്മാവിൻ ഗീതം എന്ന വൃദ്ധ സദനത്തിന്റെ സംരക്ഷണത്തിൽ ആക്കിയത്. പരസഹായമില്ലാതെ എണീറ്റ് ഇരിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് തനിച്ച് താമസിക്കുകയായിരുന്ന പഴവങ്ങാടി പഞ്ചായത്തിൽ ഏഴാം വാർഡിലെ 75 വയസ്സുള്ള സരസമ്മ, റാന്നി പഞ്ചായത്തിൽ ആറാം വാർഡിൽ 71 വയസ്സുള്ള ലക്ഷ്മിക്കുട്ടിയമ്മ എന്നിവരെ വൃദ്ധ സദനത്തിലെത്തിച്ചത്. അമ്മമാരുടെ ശോചനീയാവസ്ഥ മനസ്സിലാക്കിയ റാന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രകാശ് കുഴിക്കാല, ആറാം വാർഡ് മെമ്പർ സുധാകുമാരി, പഴവങ്ങാടി പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ അജിത് ഏണസ്റ്റ്, ADS Komalam Chandran, Sreelatha Balachandran എന്നിവരുടെ ഇടപെടൽ മൂലം റാന്നി ജനമൈത്രി പോലീസ് സമിതി തുടർ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. റാന്നി DYSP R Binu, SHO G Ajith Kumar, Janamaithri സമിതി കോർഡിനേറ്റർ ശ്രീനി ശാസ്താംകോവിൽ, SI Krishnakumar, ASI Krishnankutty, police ഓഫീസർമാരായ സൂരജ് C Mathew, Janamaithri beat officer Aswatheesh, reverend father AS Biju, Ranni ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ മന്ദിരം രവീന്ദ്രൻ, സുധാകുമാരി, സമിതി അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ അമ്മമാരുടെ മക്കളെ സമിതിയിൽ വിളിച്ചു വരുത്തുകയും അവർക്ക് നിലവിലെ സാഹചര്യത്തിൽ അമ്മമാരുടെ സംരക്ഷണം ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യം ആയതുകൊണ്ട് മക്കളുടെ സഹായത്തോടു കൂടി സ്നേഹപുരം വൃദ്ധ സദനത്തിലാക്കാൻ തീരുമാനിക്കുകയായിരുന്നു.